കുമ്മാട്ടിക്ക് പ്രായം 84 വയസ്സ്. തൃശൂരിലെ തെക്കേമുറി കുമ്മാട്ടി മഹോത്സവ സംഘത്തിന്റെ കാട്ടാളൻ, ഹനുമാൻ, തള്ള എന്നീ കുമ്മാട്ടി മുഖങ്ങൾക്ക് 84 വയസ്സ് പൂർത്തിയായി. ഇതാഘോഷമാക്കുകയാണ് ഇവർ.
കുമ്മാട്ടിപ്പെരുവയറാ നിന്നുടെ കുമ്പ വലിക്കുക താന്നുകളി. ചേനത്തണ്ടും പയറും തിന്ന പളങ്കു വയറാ താന്നുകളി.
84 വർഷം മുൻപ് വരിക്കപ്ലാവിൽ നിർമ്മിച്ചതാണ് ഇവ. 1 കിലോയാണ് ഒരു മുഖത്തിന്റെ ഭാരം. കുമ്മാട്ടി മുഖങ്ങളുടെ 84-ാം പിറന്നാൾ വിവിധ പരിപാടികളോട് ആഘോഷിക്കാനാണ് തീരുമാനം. ഇതിന്റെ ഭാഗമായി തെക്കുമുറി കുമ്മാട്ടി കുടുംബങ്ങളിൽ 80 വയസ്സ് കഴിഞ്ഞവരെ ആദരിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. കാട്ടാളൻ കിരാതരൂപത്തെയും തള്ള പാർവതിയെയും ഹനുമാൻ നന്ദികേശനെയുമാണ് സൂചിപ്പിക്കുന്നത്. തിരുവോണം മുതലുള്ള ഓണനാളുകളിൽ വിവിധ മേളങ്ങൾ, നാടൻ കലാരൂപങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെ കുമ്മാട്ടികൾ ഘോഷയാത്രയെ ദേശം ചുറ്റും. പരമ്പരാഗത ദേശങ്ങൾക്ക് പുറമെ വിവിധ സംഘടനകളും ക്ലബ്ബുകളും കുമ്മാട്ടി ഉത്സവങ്ങളിൽ സജീവമാണ്. ശരീരം മുഴുവൻ പർപ്പടകപ്പുല്ല് കെട്ടി കഴുത്തിൽ പൂമാലയണിഞ്ഞ് മരത്തടിയിൽ കൊത്തിയെടുത്ത പൊയ്മുഖവും ധരിച്ച് വാദ്യമേളങ്ങൾക്കൊപ്പം ചുവടുവെക്കുന്ന കുമ്മാട്ടികൾ നാടിന്റെ ആവേശമാണ്. ഭക്തരെ ആനന്ദിപ്പിക്കാനായി പരമശിവൻ അയച്ച ഭൂതഗണങ്ങളുടെ നൃത്തമായാണ് കുമ്മാട്ടി ഉത്സവത്തെ വിശേഷിപ്പിക്കുന്നത്. കിരാതത്തിനു ശേഷം ഗണപതിയെ പ്രീതിപ്പെടുത്താനായി ശിവഭൂതഗണങ്ങൾ പലവിധ വേഷങ്ങളോടെ കെട്ടിയാടിയെന്നും പിന്നീട് ഗണപതിയും പങ്കുചേർന്നെന്നും ഇത് കുമ്മാട്ടി എന്ന പേരിൽ ആചരിക്കുകയായിരുന്നുവെന്നും പറയപ്പെടുന്നു.